ഹലോ ഗൈസ്, എന്തെല്ലാം വിശേഷം എല്ലാവരും? ഇന്ന് ഞങ്ങൾ വീക്കെൻഡായിട്ട് ഖത്തറിലുള്ള ഒരു പർപ്പിൾ ഐലൻഡാണ് സ്ഥലമുണ്ട്, അവിടെ കാണാൻ വേണ്ടി പോവാട്ടോ. അതായത് നമ്മളെ നാട്ടിലത്തെ കണ്ടൽക്കാടുകൾ അതിവിടെ ഖത്തറിലുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാം. ഇതുവരെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞു ഓരോരുത്തർ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഹലോ ഗൈസ്, നമ്മൾ ഖത്തറിലുള്ള കണ്ടൽക്കാടുകൾ കാണാനാണ് വന്നത്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട് കാട്, പോയി നോക്കുക. എന്തൊക്കെയോ കാടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാരുണ്ട് കാണാൻ വേണ്ടി വന്നിരിക്കണം. അവിടെ കയറാനൊരു പാലൊക്കെ ഉണ്ട് കേട്ടോ, മരത്തോണ്ടുണ്ടാക്കിയ പാലം. മരത്തുമ്പോൾ കൂടെ ഇങ്ങനെ നടന്നു പോകണം. കുറേ ആൾക്കാർ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. നമ്മളെ നാട്ടിലത്തെ പോലെ കുറേ കുണ്ടൊക്കെ ഉണ്ട് കേട്ടോ, ചാടി കുളിക്കാൻ പറ്റി. മീനെ വെള്ളം കണ്ടിട്ട് വലിയൊരു തെളിയൊന്നും ഇല്ല കേട്ടോ. ഉണ്ടോ? ആ ചെറിയ പരലിമീനൊക്കെ ഉണ്ട്. പ്രത്യേക തരം കണ്ടില്ലേ, കുറ്റി പോലെ നിൽക്കുക. പാലം ഒരുപാടുണ്ട് കേട്ടോ, നീണ്ട് കിടക്കുകയാണ്. അവിടെ അങ്ങ് കുറേ ദൂരത്ത് ഒരു മല പോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഇങ്ങനെ ആൾക്കാർ കയറിയിട്ടുണ്ട്.
My tears like rain run down the window. I repeat your name, losing no wisdom. My tears like rain run down the window. I repeat your name,
പാലത്തിന്റെ എൻഡായിട്ടോ. അവിടെ ഇപ്പോൾ ഒരു 2 കിലോമീറ്ററോളം പാലമുണ്ട് നീണ്ട് കിടക്കണം. നല്ല ഭംഗിയുള്ള സ്ഥലം. അവിടെ ബീച്ചാണ് കാണുന്നത്. ഇവിടെ ഇതൊരു മല പോലത്തെ ഒരു സംഭവം. നമ്മൾ ഈ മല പോലത്തെ സ്ഥലത്തേക്കൊന്ന് കയറി വെക്കാൻ പോട്ടെ.
പാറനൊരു പ്രത്യേകതരം പാറ കേട്ടോ. പാറ എന്ന് പറയില്ല, കല്ല് കല്ല് ഉറച്ചതാണെന്ന് തോന്നുന്നുണ്ട്. മണ്ണ് പോലത്തെ ഒരു പാറ. അയ്യോ, പൊളി സ്ഥലട്ടോ. അമ്പിളിമാമൻ. അയ്യോ, കടലാട്ടാ കാണണേ. നമ്മൾ വന്ന പാലാട്ടാ കാണുന്നത്. നീണ്ട് കിടക്കുന്നുണ്ട്. പ്ലേറ്റാ പോട്ടാ, ഒരുപാട് പ്ലേറ്റ് ഉണ്ട്. ഇവിടെ കിടക്കി താൽക്കാലികം കൊണ്ടുവന്ന ആൾക്കാര് ഒരു ടെന്റ് ഉണ്ടാക്കാം അല്ലേ? മലയെന്ന് ഇറങ്ങി ഇനിയിപ്പോ ബീച്ചിൽ കട പോണേ.
ഇതിന് പ്രത്യേകിച്ച് ഫോക്കസ് ചെയ്തോ?
ഇതൊരു പാറി പറക്കുന്ന.
ഈ പൂയിക്ക് ചെറിയ പ്രത്യേകത ഉണ്ട് കേട്ടോ. പൂയില് ചെറിയ ചെറിയ ശംഖുകളാണ്. നമ്മളിങ്ങനെ നോക്കുമ്പോ ആ അവിടെ അല്ലേ, ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ ഫുള്ള് മണലാണ് വിചാരിക്കും.
അതായിരിക്കും ചിലപ്പോ പണ്ട് ഇവിടെ.
പക്ഷെ നമ്മളിങ്ങനെ ഒരു പിടിക്കാണ്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ചെറിയ ശംഖുകളാണത് കണ്ടോ, വെറൈറ്റി. കേസ് ഞങ്ങള് ഇവിടുത്തെ സീനറൊക്കെ കണ്ട് ഞങ്ങള് വീട്ടിൽ തന്നെ പോവാണ്. എങ്ങനെയുണ്ട് സ്ഥലടാ? സ്ഥലം എങ്ങനെയുണ്ട്? പൊളിയല്ലേ അമ്മേനെ? പൊളി എങ്ങനെ സ്ഥലം? സ്ഥലം എങ്ങനെയുണ്ട്?
സന്ദർശിക്കേണ്ടതായിട്ട് അനിവാര്യമാണ്.
മസ്റ്റ് ട്രൈ ആണല്ലേ? പൊളി സ്ഥലമാണ് കേട്ടോ. ഖത്തറിലുള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നോളി, അടിപൊളി സ്ഥലമാണ്.
BC കാലഘട്ടത്തില് പർപ്പിൾ ഡൈ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്.
Purple day. ശരി.